ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളങ്ങനെ ഫാമിലിയായി ആതിരപ്പള്ളി വെള്ളച്ചാട്ടം ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇവിടെ അടുത്താണ് താമസിക്കുന്നതെങ്കിലും പോയി കണ്ടിട്ടില്ല. എത്രയോ വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്നുണ്ട്. അങ്ങനെ പോകുന്ന വഴിയിലൂടെ കുറേ പിക്ചേഴ്സ് എല്ലാം എടുത്തു, കുറേ വീഡിയോസ് എടുത്തു. അതിലൊരു വീഡിയോ ആണിത്. ഇതൊക്കെ പ്ലാന്റേഷൻ വിഭാഗത്തിലാണ് വരുന്നത്. ഇവിടം അവിടുത്തെ ചെറിയ ചെറിയ പാടി പോലെ, വീട് പോലെ ഇരിക്കുന്ന പാടി, അങ്ങനെ പറയാം. എണ്ണപ്പനകളുടെ നാട്ടിലൂടെ ഒരുപാട് എണ്ണപ്പനകളുണ്ട്. ആനയും പുള്ളിമാനും എല്ലാം ഇറങ്ങി വരുന്ന ഭാഗമാണ്. ഞങ്ങൾ ഒന്നിനെയും കണ്ടില്ല. അതുകൊണ്ട് ഭയമില്ലാതെ നമ്മൾ വണ്ടി ഓടിച്ചു പോയി. ഒരുപാട് ഒരുപാട് എണ്ണപ്പനകളാണ് ഇവിടെ ധാരാളം ഇരിക്കുന്നത്. എല്ലാ എണ്ണപ്പനകളിലും കായകൾ വന്നിട്ടുണ്ട്. ഇവിടെ ഇറങ്ങി നിന്ന് ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ല. ആരും അങ്ങനെ എടുക്കുന്നതായും കണ്ടില്ല. നമ്മൾ കാറിലിരുന്നു കൊണ്ടെടുത്ത വീഡിയോസാണ്. അതിൽ പതിയുന്നത് മാത്രമാണ്, ക്ലാരിറ്റി കുറവായിരിക്കും. എണ്ണപ്പനക്കുരു, എണ്ണപ്പനയിലുള്ള നമ്മുടെ മുന്തിരിയുടെ കളറിൽ പാകമായി കഴിയുമ്പോൾ ആ എണ്ണപ്പനകളിലുള്ള കായ്ക്ക്
അതിരപ്പള്ളിക്ക് പോകുന്ന
മുന്തിരിയുടെ
എണ്ണപ്പനകളുടെ നാട്ടിലാണ്,
ബ്രൗണിഷ് കളറാണ് കാണുന്നത്.
എണ്ണപ്പനകളുടെ നാട്ടിലൂടെ ഇങ്ങനെ
കറുപ്പും ചുമപ്പും ചേർന്ന ഒരു കളറായിരുന്നു. വലിയ വലിയ കുലകളൊക്കെ എല്ലാ പനകളിലും ഉണ്ട്.
അതും രണ്ട് സൈഡ് ട്രെയിനിന്റെ ട്രാക്ക്.
അങ്ങനെ
ഇതിപ്പോ രണ്ട് സൈഡ് എണ്ണ
കുറേ ദൂരം
രണ്ട് റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള
ചാലക്കുടിയിൽ നിന്നും
ആസ്വദിച്ചുകൊണ്ട്
ആതിരപ്പള്ളിയിലേക്കുള്ള റോഡിലോട്ട് കയറിയപ്പോൾ എതിരെ വരുന്ന പോയി തിരിച്ചു വരുന്ന വാഹനങ്ങളാണ്. പലരും രാവിലെ പോയവർ ഉച്ചയ്ക്ക് തിരിച്ചു വരുന്നു വാഹനങ്ങൾ മാത്രമാണ് വരുന്നത്. ഇതിൽ ബസ് റൂട്ടൊന്നും അല്ല, നിറയെ എണ്ണപ്പനകളാണ് മാത്രമാണ് ഇവിടെ കാണാനുള്ളത്. അങ്ങനെ ഞങ്ങൾ കുറേ ദൂരം ഇതെല്ലാം വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ, മുഴുവനായൊന്നും എടുത്തിട്ടില്ല. കുറേ ദൂരം എങ്ങനെ പോയപ്പോൾ കുറച്ചെടുത്തു.
ആമയാ അവിടെ? ആമ.
മയിലില്ലേ?
ദൂരെ നിന്ന് കുറച്ച് ഭംഗിയുണ്ട്. കുന്നും മലകളും കുന്നിൻ ചെരുവിലൂടെയുള്ള എണ്ണപ്പനകളും നിറഞ്ഞ നാട്ടിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചപ്പോൾ തോന്നിയ ഒരു കൗതുകം. ആ കൗതുകം ക്യാമറയിൽ പകർത്തി. റോഡിനിരുവശവും ഇത് തന്നെയാണ് ഇരിക്കുന്നത്. രണ്ട് വശത്തു നിന്നും എടുത്തിട്ടുണ്ട്.
അത് ചുമ്മാ ദൂരം ഉണ്ട് മേഘമില്ലേ, കൊറേ മേഘം.
തിരികെ വരുമ്പോഴും എടുത്ത വീഡിയോസാണിതെല്ലാം.
ആ മേഘം ഇങ്ങനെ ഇങ്ങനെ വെച്ചതാ. അങ്ങനെ വന്നപ്പോൾ അത്
അവിടെ പുഴയൊക്കെ
കുറേ ദൂരം പിന്നിടുമ്പോൾ
ട്രെയിൻകളാ, അത് മേഘം ഇങ്ങോട്ട് വന്നതാ.
പുഴ വെള്ളമൊന്നുമില്ല,
കുരങ്ങന്മാരെ കാണാം.
പുഴയിൽ വെള്ളമില്ല, ഒരു ചെറിയ തളികയിൽ വെള്ളം വെച്ചതുപോലെയാണ് പുഴ.
വലിയ ഒഴുക്കില്ല.
നീ അങ്ങനെ എടുക്കുമോ?
നമ്മളങ്ങനെ വണ്ടിയിലിരുന്ന് ആസ്വദിച്ചുകൊണ്ട് വീഡിയോ എടുത്ത്
കുടർപ്പള കുടർപ്പളർ കുട.
ശരിക്കും കാണാൻ നല്ല ഭംഗിയുണ്ട്.
പോവുകയാണ്.
പക്ഷെ ഇതുവഴി നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കാണൂല.
ആ, അത്രയും കിട്ടുന്നുണ്ടല്ലോ.
കുറേ ദൂരം കയറ്റം, കുറേ ദൂരം
പുഴ ഒഴുകി ഒഴുകി അവിടുത്തെ മണ്ണൊക്കെ
പുഴേനെ കിട്ടില്ലടാ.
ഇറക്കം,
വെള്ളം.
പുഴേനെ കിട്ടും, പുഴേനെ
പിന്നെ ചതുപ്പ് നിലങ്ങൾ,
എന്താ ഇപ്പൊ കിട്ടും.
കിട്ടും. ഒന്ന് താത്തി പിടിച്ചേ. പുഴേനെ കിട്ടും. ഒന്ന് താഴ്ത്തിക്കേ.
അങ്ങനെയാണ് പോകുന്നത്.
ഹായ്,
താഴ്ത്ത് താഴ്ത്ത്. ആ ആ, വന്നു വന്നു വന്നു.
നമുക്ക് തവളാച്ചിയൊക്കെ ഉണ്ട്.
അത് മറവാകരുത്. ഇപ്പുറത്തെ കൈ പിടിക്കും.
ഓക്കെ, ഇങ്ങനത്തെ തവളാച്ചിയൊക്കെ ഉണ്ട്.
ആ, അങ്ങനെ.
Angamaly നിന്നും ചാലക്കുടിക്ക് 20
വിദേശികളൊക്കെ വന്ന് ഫോട്ടോ എടുക്കുന്നു.
ഇത് വിദേശികളൊന്നുമല്ല, അത് നമ്മളെ നാട്ടുകാരുടെ.
മിനിറ്റിൽ എത്താൻ പറ്റും. അതിരപ്പള്ളിയിലോട്ട് എത്തണമെങ്കിൽ 1 മണിക്കൂർ വേണം.
അയ്യോ അയ്യോ,
പതുക്കെ പതുക്കെ.
അവിടെ ആരാ കാർ നിർത്തി
അവളങ്ങനെ പിടിച്ചാൽ മതി.
എന്തോ കാഴ്ച കാണുന്നു.
അതിരപ്പള്ളിക്ക് പോകുന്ന വഴിയിലുള്ള പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ അരുവികളിങ്ങനെ ഓളങ്ങളായി കൊണ്ടിരിക്കും.
അരുവികൾ കണ്ടോ? ഇവിടെ വെള്ളം വളരെ കുറവാണ്. മഴക്കാലമായാൽ ഇവിടെ എല്ലാം നിറഞ്ഞ് കവിഞ്ഞിരിക്കും.
ഒന്നും പറയണ്ടെന്ന്. ആ, എടുത്തോ, എന്നാല് എടുത്തോളി, നിങ്ങൾ എടുത്തോളി.
കുറഞ്ഞ വെള്ളം മാത്രമാണ് ഇപ്പോൾ കാണുന്നത്.
പിടിച്ചോളിയും കാത്തോളിയും പറഞ്ഞ് നിങ്ങൾ കാത്തോളി.
പാറക്കഷ്ണങ്ങളും കാണാം ഇടയ്ക്ക്. പലരും ഇവിടെ വണ്ടി നിർത്തി ഫോട്ടോ
അപ്പോഴത്തേക്ക് ആരുള്ള കാർക്കിന്.
ഞാൻ ഫോണൊക്കെ എടുത്ത് കഴിഞ്ഞു.
എടുക്കുന്നുണ്ട്.
ഓ,
ഇനി ഇവിടെ എവിടെയെങ്കിലും താഴ്ന്ന ഭാഗം ഉണ്ടെങ്കിൽ കിട്ടും.
വനം വന്യജീവി വകുപ്പിന്റെ ബോർഡ് കാണാം.
ആളെ ഷെയ്ക്കായി ഇങ്ങോട്ട് ചാടി പോകരുത്. ഇവിടെ ഒന്നുമില്ല മാവേ.
പലരും പോയി തിരിച്ചു വരുന്ന വഴികളാണ്.
ഞാൻ അതിനെ കണക്കാക്കിയല്ലേ പോയത്.
മമ്മി ഈ സൈഡ് നോക്ക്.
ആ സൈഡ് നോക്കിക്ക്, പാറക്കെട്ട്.
ഇപ്പൊ ഈ സൈഡ് നോക്ക്.
ഇതിന്റെ ഇടയ്ക്ക് ഇതാര് കയറി വന്നേ?
കുറേ പനകളെല്ലാം ആന വേരോടെ പിഴുത് ഇടുക എന്ന് പറയില്ലേ, ആന വന്ന് രണ്ട് ഇടി ഇടിക്കുമ്പോൾ തന്നെ ഒന്ന് ചെരിയും.
നിന്നതാ. ആ വെള്ളം അതിലേ വന്ന് പോകും. ഇവിടുന്ന് ഒരു അരുവി.
അടുത്ത ആന ഒരു നല്ല ഇടി കൂടെ കൊടുക്കും.
പല്ലുകൾ
അപ്പോഴേക്കും ആ എണ്ണപ്പന വീണിട്ടുണ്ടാകും.
ആ സൈഡിലുള്ള വെള്ളം മുഴുവൻ അരുവി.
കണ്ടോ?
അതാണ് അവിടെ പാറ
ഓരോരോ പനകള് ആന പൊട്ടിച്ചിട്ടത്.
ആന പൊട്ടിച്ചിട്ടോ?
ആ ആന പിഴുതെടുക്കും.
അങ്ങനെ എണ്ണപ്പനകളെല്ലാം
ഇങ്ങോട്ടൊന്നും ഇറങ്ങൂലേ?
ആന.
നശിപ്പിക്കുന്ന
ഇവിടെ ആനയൊക്കെ വരുവോ?
ഓ, ആന വരും.
രീതിയാണ് ഇവിടുത്തെ ആനകൾ.
ഡേഞ്ചറസ് അല്ലേ?
ആന വരുവോ?
ഡേഞ്ചർ തന്നെയാണ് ഏരിയ.
ഇങ്ങോട്ട് ആന വരുവോ?
പറയില്ലേ പ്രത്യേക തര ഹോബി
ആന വരുമാ? ആന
ഇത്
എന്നൊക്കെ,
പിന്നെ
കാടാണോ?
അതുപോലൊരു ഹോബി
അങ്ങനെ.
അമ്മ, ഇങ്ങോട്ട് ആന വരും.
ആനകൾക്കും വേണ്ടേ ഒരു ഹോബിയൊക്കെ. അങ്ങനെ ഞങ്ങൾ അതിരപ്പള്ളിയിലോട്ടുള്ള റോഡ് കഴിഞ്ഞ് വണ്ടിയെല്ലാം അവിടെ പാർക്ക് ചെയ്ത് ഞങ്ങൾ നടന്നു നോന്നു. നടപ്പാതയാണിത്. കുരങ്ങന്മാരിങ്ങനെ കൂട്ടം കൂട്ടമായി നിൽക്കുന്ന കുരങ്ങന്മാരുടെ കാഴ്ച അതിഗംഭീരമായ കാഴ്ചയാണ്. ഓരോരുത്തരുടെ കയ്യിൽ നിന്നും കുപ്പിയും പാക്കറ്റുകളും പിടിച്ചു വാങ്ങി കടിച്ചു തിന്നുന്ന കുരങ്ങുകൾ.
പിടിച്ചില്ലെങ്കിൽ വേണ്ടടാ നിനക്ക് കയ്യിൽ പിടിക്കും.
എന്റെ ഹസ്ബൻഡ്, എന്റെ
ആ, എന്നാ ഒറ്റയ്ക്ക് പതുക്കെ പതുക്കെ.
ഇറങ്ങട്ടെ.
എൻ്റെ മോൻ
ചെരുപ്പിന്റെ ബാക്ക് ഫുൾ ഇടാത്തത് കൊണ്ട് അതൊരു
ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്, താഴെ എത്തിക്കൊണ്ടിരിക്കുന്നതാണ്. കൊച്ചുമോളും കൊച്ചുമോനും എല്ലാവരും. ഞാൻ പുറകിൽ നിന്ന് വീഡിയോ എടുത്തുകൊണ്ട് താഴേക്ക് ഇറങ്ങുന്നു. ഇങ്ങനെ അതിരപ്പള്ളി വാട്ടർഫോൾസിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.
അതിരപ്പള്ളി വാട്ടർഫോൾസ്.
കൈവരികളുണ്ട്, സൂക്ഷിച്ചിറങ്ങണം. കുത്തായ സ്ഥലമാണ്. ഒന്ന് സ്ലിപ്പായാൽ താഴെ പാറയിലാണ് പോയി വീഴുക.
ഇതാ എടുത്തോ.
വെള്ളം വളരെ കുറവാണെങ്കിലും അപകട സാധ്യത നമ്മൾ മുൻകൂട്ടി കണ്ട് വേണം ഇവിടെ പോകാൻ.
ആ, അതെങ്ങനെ കുട്ടിയെ കിട്ടുമൊക്കെ. ആ, പിടിച്ചിറങ്ങണം പിടിച്ചിറങ്ങണം.
അങ്ങനെ ഒരുപാട് പേരവിടെ വെള്ളം വളരെ കുറവായതുകൊണ്ട് ഇറങ്ങി വെള്ളത്തിൽ കളിച്ചും കുളിച്ചും എല്ലാം നിൽക്കുന്നു.
ഒറ്റ സ്ലിപ്പില.
മുങ്ങിക്കുളിക്കാനെന്നുള്ള വെള്ളമില്ലെങ്കിലും
ചെറിയ
എനിക്ക് ക്ലൈമ്പിങ്ങിൽ എക്സ്പേർട്ടാ.
എന്നാലും ഇവിടുത്തെ പോലെ ആയിരിക്കില്ല.
മാട്ടുപ്പൊണ്ണക്ക് ഇറങ്ങത്തേക്ക് പേടിയാച്ച് ഇങ്ങയൊക്കെ പിടിച്ചുകൊണ്ട് അവൾ ഇറങ്ങി.
ആ ആ, അമ്മേൻ്റെ ഓരോ കൈ പിടിച്ചാണ് ഇറങ്ങുന്നത്. കൊള്ളുന്നുണ്ട്.
വേലി കെട്ടി വെച്ചിട്ടുണ്ട്. ആ വേലി കെട്ടിയതിൻ്റെ സൈഡിൽ നിന്നിട്ട് മാത്രമേ നമുക്ക് നോക്കാൻ പാടുള്ളൂ. മുന്നിലേക്കൊന്നും പോകാൻ അവിടുത്തെ ജീവനക്കാരനുവദിക്കില്ല. അപകട സ്ഥലമായതുകൊണ്ട് ഒരു മണിക്കൂർ അവിടെ, അരമണിക്കൂർ ഇവിടെ ചെലവഴിച്ചു. വെയിലായിരുന്നു, ഉച്ചയ്ക്കാണ് പോയത്. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച് പോയപ്പോഴേ നല്ല വെയിലിലേക്കാണ് ഇറങ്ങിച്ചെന്നത്. കൊച്ചുമോള് തലയിൽ ടവലെല്ലാം വിരിച്ച് മോനും മരുമോളും ഒക്കെ ഇതേ നടന്ന് നടന്ന് പോകുന്നു.
എന്ത്?
ഈ വാട്ടർഫാൾസിൻ്റെ ചെറിയൊരു ഭാഗമേ എനിക്ക് കിട്ടിയുള്ളൂ. ഇവിടെ നിന്ന് ഈ കൈവരികളുടെ അടുത്ത് നിന്ന് എടുക്കാൻ പറ്റുള്ളൂ. അതിനിടയ്ക്ക് ഒരു കണ്ടോ, എൻ്റെ കുരങ്ങൻ എൻ്റെ
പോ പോ പോ. അടി. ആ,
ദുപ്പട്ടായിൽ കടിച്ചു തൂങ്ങിക്കൊണ്ടുപോയി. ഞാൻ ഫോൺ എടുത്ത് വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ കുരങ്ങച്ചൻ എന്നെ കടിച്ചു.
ഫോണ് വാങ്ങൂട്ടോ, ഫോണ് നോക്കിക്കോളിയേ.
എൻ്റെ ദുപ്പട്ടയുടെ വാലിൽ തൂങ്ങി ഓടിപ്പോയി.
മോള് പേടിച്ചു പോയാ? ഇല്ലില്ല, എന്റെ ചുരിദാർ ഷാളാ പിടിച്ചത്. കുരങ്ങന്മാരെ
ഇവിടെ നിന്ന് കുറച്ച് ഭാഗം ഞാൻ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്.
കടിച്ചില്ലാന്നേ ഉള്ളൂ.
ഞാൻ ഈ കൈവരിയുടെ പുറത്ത് നിൽക്കുന്നുണ്ട്.
അതാ, ഇതാണ് ആതിരപ്പള്ളി വാട്ടർഫോൾസ്.
വാട്ടർഫോൾസ് വെള്ളമില്ലാത്തത് കൊണ്ടാണ് വളരെ സ്ലോയിലാണ് വരുന്നത്. ഇത് കാണാനാണ് എല്ലാവരും വരുന്നത്. ചെറുതാണോ വലുതാണോ എന്നുള്ളതല്ല, വാട്ടർഫോൾസ് കാണുക. Athirappilly waterfalls. താഴെയും ഇറങ്ങി പോകും കേട്ടോ. താഴെ ഇറങ്ങിയിട്ട് കുറച്ച് പേര് നിൽപ്പുണ്ട്. അപകട സ്ഥലമായതുകൊണ്ട് ഞങ്ങൾ കുട്ടികൾ കൂടെ ഉള്ളത് കൊണ്ട് താഴേക്ക് പോയിട്ടില്ല.
വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട സ്ഥലമാണ്. താഴെ ഇറങ്ങിയിരുന്നെങ്കിൽ കുറേ കൂടി വെള്ളത്തിൻ്റെ ഭാഗങ്ങളൊക്കെ എടുക്കായിരുന്നു. മോനാണ് നിൽക്കുന്നത്, അതിൻ്റെ പുറകിൽ ഞാനുമുണ്ട്. ഞാനവിടെ നിന്നിട്ട് വീഡിയോ എടുക്കാം.
ആ ഉണ്ടല്ലോ, താഴെ പോയി നിൽക്കാലോ. അത് മറ്റേ വഴി കൂടെ ഇറങ്ങേണ്ടി വരും.
അങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷം ഇവിടെ അടുത്തുള്ള സ്ഥലം സന്ദർശിക്കാൻ പോയി, കണ്ടു, ഇഷ്ടപ്പെട്ടു, തിരിച്ചു പോന്നു. ഇതാണ്.